നാട് വിട്ട് കാട് കയറാൻ പോവാണ് കേട്ടോ. ദാ ഈ കാണുന്നത് ഒരു തുരങ്കമാണ്. kasargod ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ് ഇത്തരത്തിലുള്ള തുരങ്കങ്ങൾ. അപ്പോൾ ഈ തുരങ്കം ഒരു കിണറിൻ്റെ അടിയിലേക്കാണ്. അപ്പോൾ ഇപ്പോൾ സന്ധ്യാസമയമാണ്, അതിനകത്ത് പാമ്പൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഈ സമയത്ത് അതിനകത്തേക്ക് കയറാത്തത്. ഒരുപാട് വട്ടം അതിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ തുരങ്കം പോകുന്നത് ഒരു കിണറിൻ്റെ അടിയിലേക്കാണ്. അതായത് പണ്ട് കാലത്ത് ഈ സ്ഥലം വാങ്ങിയ സമയത്ത് ഇവിടെ കിണർ കുഴിച്ച് വെള്ളം കിട്ടിയില്ല. അപ്പോൾ ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ, ഹരിപ്രസാദ് എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്, ഹരിപ്രസാദിൻ്റെ ഗ്രാൻഡ് ഫാദർ അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ കിണറിൻ്റെ അടിയിലേക്ക് ഒരു തുരങ്കം കുഴിച്ചു മലയുടെ സൈഡിൽ കൂടെ. അപ്പോൾ വീട് വരുന്നത് താഴെയാണ്. അപ്പോൾ കിണറിൻ്റെ ടോപ്പ് ഞാൻ കാണിച്ചു തരാം. ആ കിണറ്റിനടിയിലേക്ക് ഒരു തുരങ്കം അങ്ങ് കുഴിച്ചു. അപ്പോൾ അതിനകത്തു നിന്നുള്ള വെള്ളമാണ് ഇന്നും അവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല നല്ല അടിപൊളി വെള്ളമാണ്. അപ്പം ദാ ഈ കാണുന്നതാണ് ആ കിണർ. അപ്പോൾ ഈ കിണറിൻ്റെ അടിവശത്തേക്കാണ് കുറച്ച് മുന്നേ കാണിച്ച തുരങ്കം പോകുന്നത്. അതുപോലത്തെ മൂന്നോ നാലോ തുരങ്കങ്ങളുണ്ട് ഇവരുടെ ഈ പറമ്പിൽ മാത്രം. അപ്പോൾ ഇതാണ് ആ കിണർ. ഞാൻ ഒരുപാട് പ്രാവശ്യം അതിനകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ കുട്ടികളൊക്കെ വിസിറ്റിന് വേണ്ടി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ കിണറിൻ്റെ അടിവശം കഴിഞ്ഞ് കുറച്ചും കൂടി അപ്പുറത്തേക്കാണ് ഈ തുരങ്കത്തിനകത്തെ സ്റ്റോറേജ് ടാങ്ക് വരുന്നത്. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്യാനായിട്ട് കയറുമ്പോൾ നമ്മൾ ആ സൈഡിൽ കുറച്ച് മുന്നേ കണ്ട തുരങ്കത്തിലൂടെ നടന്ന് അകത്ത് വരെ കയറി കഴിഞ്ഞാൽ ഒരു സ്റ്റോറേജ് ടാങ്ക്, ആ സ്റ്റോറേജ് ടാങ്ക് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോയി കഴിയുമ്പോഴാണ് ഈ കിണറിൻ്റെ അടിവശം കാണാം. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കിണറിൻ്റെ ടോപ്പ് വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഉറവയൊക്കെ നമ്മൾ പീരിയോഡിക്കായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളമാണ്, ചെങ്കല്ലാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഈ മലയുടെ മുകളിൽ ചെങ്കൽപ്പാറയാണ്. അപ്പോൾ അവിടെ സൺസെറ്റ് കാണാൻ വേണ്ടി പോവാണ്. രാവിലെ സൺറൈസ് കാണാനും വൈകുന്നേരം സൺസെറ്റ് കാണാനും നല്ല അടിപൊളി ലൊക്കേഷനാണ്. നമുക്ക് ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സൗകര്യമൊക്കെയാണ്. അപ്പോൾ ഒരു വനത്തിലൂടെ നടന്നു പോകുന്ന അതേ പ്രതീതിയാണ്. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ കുരങ്ങന്മാരുടെ ശല്യമുള്ള ഏരിയ ആണ്. അതുകൊണ്ട് ഒരു തേങ്ങയോ അടയ്ക്കയോ ഒരു വെള്ളക്കയോ പോലും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ ഏക്കർ കണക്കിന് സ്ഥലം ഇങ്ങനെ കിടക്കുകയാണ് കാടായിട്ട്. റബ്ബറുണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള പറമ്പിലൊക്കെ. ഈ പറമ്പിൽ റബ്ബറൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് ഫുള്ള് കാടായിട്ട് തന്നെ കിടക്കുവാണ്. നല്ല നാറ്റം അടിക്കുന്നുണ്ടായിരുന്നു. നല്ല നാറ്റം എന്ന് പറഞ്ഞാൽ ഈ കാട്ടുപന്നി പെട്ടെന്ന് പാസ്സായി പോയി കഴിഞ്ഞാൽ കുറച്ച് സമയത്തേക്ക് ഒരു നാറ്റം ഉണ്ടാവും. അപ്പോൾ ആ നാറ്റമാണ്. അതുപോലെ തന്നെ നടന്നു പോയതിൻ്റെ കാൽപ്പാടുകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഈ ചെങ്കൽപ്പാറയുടെ അടിവശത്തായിട്ട് ഈ പന്നികളും മുള്ളൻ പന്നിയൊക്കെ താ താമസിക്കുന്ന മടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ പറമ്പിൽ തന്നെയാണ്. അപ്പോൾ അത്തരം ജീവികളും ഇവിടെ വസിക്കുന്നുണ്ട്. നമുക്ക് വലിയ ശല്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, അത്തരം ജീവികളെ കൊണ്ട് വലിയ ശല്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. പക്ഷേ കുരങ്ങന്മാരുടെ ശല്യമാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഹരിപ്രസാദ് ഉണ്ടാക്കിയ കുരങ്ങന്മാരെ ഓടിക്കാനായിട്ട് ഒരു കാർബൈഡ് ഗണ്ണൊക്കെ ഉണ്ടാക്കിയത് ഭയങ്കര വൈറലായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ നടന്ന് മുകളിലെത്തിയിരിക്കുകയാണ്. മുന്നേ സ്ഥിരമായിട്ട് ആൾക്കാർ ഇവിടെ കയറി വരാറുണ്ടായിരുന്നു ഇവരുടെ വീട്ടിൽ നിന്ന്. കാരണം ഇവിടെ കശുമാവ് ഈ പറമ്പിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കശുമാങ്ങ കളക്ട് ചെയ്യാനായിട്ട് വരുമായിരുന്നു, കാഷ്യൂ കളക്ട് ചെയ്യാനായിട്ട് വരുമായിരുന്നു. ഇപ്പോൾ പിന്നെ അതൊക്കെ വളരെ പോയി, കുറച്ച് മരങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെയും കാട്ടുപന്നി വന്ന് കയറി ഇറങ്ങി പോയതിൻ്റെ പാടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പുല്ലൊക്കെ ഇങ്ങനെ ചതഞ്ഞ് പതിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു ഏരിയ ആണ്. വന്ന് സൺസെറ്റൊക്കെ കണ്ട് കുറച്ച് സമയം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ പോകാം. സാധാരണ ഫാമിലിയിലുള്ള എല്ലാവരും വരാറുണ്ട്. ഇന്നിപ്പം ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് ഒരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ച് ഓടി വന്നതാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് നമ്മുടെ kayyur ആലന്തട്ടയാണ്. മധുസൂദനൻ എന്ന് പറയുന്ന ആളുടെ പറമ്പാണ്. മധുസൂദനൻ എന്ന് പറയുന്ന ആളുടെ മകൻ ഹരിപ്രസാദ് എൻ്റെ ക്ലാസ്മേറ്റാണ്. പോളിടെക്നിക്കിൽ തൊട്ട് എൻ്റെ കൂടെ പഠിച്ചതാണ്. സോ ഇവിടെ വന്ന കാലം തൊട്ട്, ഇവനെ പരിചയപ്പെട്ട കാലം തൊട്ട് നമ്മുടെയൊക്കെ ഏറ്റവും ഒരു ബെസ്റ്റ് അട്രാക്ഷനായിരുന്നു ഈ ഒരു തുരങ്കങ്ങളും അതുപോലെ തന്നെ ഈ ഒരു പാറയൊക്കെ. നമ്മൾ സുഹൃത്തുക്കളായിട്ടൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ വന്ന് വിസിറ്റ് ചെയ്ത് ഭയങ്കര കാമൻ ക്വയറ്റായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. ഗ്രാമപ്രദേശമാണ്, അതുകൊണ്ട് തന്നെ വലിയ ഒച്ചയോ ബഹളമോ ശല്യങ്ങളോ ഒന്നുമില്ല. ആകെപ്പാടെ വന്യജീവികളെ മാത്രം പേടിച്ചാൽ മതി. പക്ഷേ എങ്കിലും ഭയങ്കര ഒരു നല്ല അറ്റ്മോസ്ഫിയറാണ്. പഴയ ആ ഒരു ഗ്രാമാന്തരീക്ഷം നന്നായിട്ട് നിലനിൽക്കുന്ന ഒരു ഏരിയ ആണ് ആലന്തട്ട. അപ്പോൾ ആർക്കെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തുരങ്കത്തിനൊക്കെ അകത്തുകൂടി കയറി നമുക്ക് പണ്ടത്തെ ആ ഒരു കൺസ്ട്രക്ഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടൊക്കെ പോവാം. ഇന്നും വെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്ന തുരങ്കം മൂന്നോ നാലോ എണ്ണം പറമ്പിലൂടെ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ അവരുടെ പഴയ വീടിൻ്റെ അടിയിൽ കൂടി ഒരു തുരങ്കം പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ kasargod ഇൻ്റെ one of the main attractions ആണ്. വന്ന് കാണണമെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം.